എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് ഒരു ആലിയ കട്ടിൻ്റെ ഒരു പാറ്റേണിൽ ചെയ്തിട്ടുള്ള ഒരു എലൈൻ ടോപ്പാണ്. ഇത് പർപ്പിൾ കളറാണ് കേട്ടോ. കളർ കസ്റ്റമൈസേഷനുണ്ട്. X L size, double X L size, triple X L സൈസിൽ ഇവിടെ അവൈലബിളായിട്ട് കിട്ടും. ഇത് ഏതും ഇതിനകത്ത് ഹാൻഡ് വർക്കിലാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് വർക്ക് വന്നിരിക്കുന്നത് ഒരു അഞ്ചിഞ്ച് ബോർഡറിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിലും ഇതുപോലെ തന്നെ ഒന്നര ഇഞ്ച് വീതിക്കകത്ത് നെക്ക് വർക്കും വന്നിട്ടുള്ളതാണ്. ഫ്രണ്ട് പോർഷൻ ഫുള്ള് പ്ലീറ്റഡ് ആണ് ചെയ്തേക്കുന്നത്. ഇതിൽ കളർ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് മോഡൽ design വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരും. ഇത് വേറൊരു എലൈൻ ടോപ്പാണ് ചെയ്തേക്കുന്നത്. ഇത് ഓഫ് വൈറ്റ് കളറും വൈറ്റ് പ്യുവർ വൈറ്റ് കളറിലും ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൽ നെക്കിൽ ബോർഡർ വന്നേക്കുന്നത് ത്രെഡ് വർക്കും ജെറി ത്രെഡും അല്ലാതെ തന്നെ ത്രെഡ് വർക്കും പിന്നീട് ഇതിനകത്ത് ബീഡ്സ് വർക്ക് സീക്വൻസ് വർക്കും കൂടി ചേർന്ന് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതും കളർ കസ്റ്റമൈസേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും ഞങ്ങൾ ചെയ്ത് തരുന്നതായിരിക്കും. ഇതിൽ പിന്നെ ഓൾ ഇന്ത്യ മുഴുവനും ഫ്രീ ഡെലിവറി ചാർജാണ് കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്യുന്നത് ബുക്കിംഗ് നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബുക്കിംഗ് നമ്പറിൽ നിങ്ങൾ ബുക്ക് ചെയ്താൽ പതിനഞ്ച് ദിവസത്തിനകം നിങ്ങൾക്ക് ഈ സാധനം ഡെലിവറി ആയി കിട്ടും കേട്ടോ. ഇതിൽ കണ്ട സ്ലീവിലൊക്കെ ചെയ്തേക്കുന്നത് ത്രെഡ് വർക്കിൽ ചെയ്തേക്കുന്നതാണ്. അത്രയും നല്ല ഒരു ടോപ്പാണ് ചെയ്തിട്ടുള്ളത്. ആവശ്യമുള്ളവർക്ക് ഈ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. പിന്നീടൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.